എനിക്ക് രണ്ട് ആൺപിള്ളേരാണ്. അവരെ പോലെ തന്നെയാണ് നമുക്ക് രണ്ട് ഡോഗ്സും ഉണ്ട്. നമ്മുടെ മക്കളെ വളർത്തുന്നത് എങ്ങനെയോ അതിലും.
ഹായ്, നമ്മുടെ പുതിയൊരു Grooming വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് നാളായി നല്ലൊരു Grooming വീഡിയോ ഇട്ടിട്ട്. ഇന്ന് രണ്ട് ഭീമന്മാരെയാണ് ഗ്രൂം ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഇവിടെ Grooming സലൂണിൽ വന്നതിൽ ഏറ്റവും വലിയ രണ്ട് ഡോഗാണെന്ന് വേണമെങ്കിൽ പറയാം. അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒരു ഗ്രേറ്റ് ഡെയിനും ഒരു സെയിന്റ് ബെർണാഡും.
ഇവന്മാരുടെ രണ്ടുപേരുടെ ഇന്നത്തെ അപ്പോയിൻമെന്റ് എടുത്തേക്കുന്നത് നമ്മുടെ കരുനാഗപ്പള്ളിയിലുള്ള Grooming സലൂണിലാണ്. കറക്റ്റ് സമയത്തിന് തന്നെ രണ്ടുപേരും എത്തിയിട്ടുണ്ട്. അടൂരിൽ നിന്നാണ് ഇവന്മാർ വരുന്നത്. അവന്മാരുടെ ആ വരവ് തന്നെ പജേറോയ്ക്കകത്തൊക്കെ നല്ല മാസ് ലുക്കിലാണ് രണ്ടുപേരും വരുന്നത്. നമ്മുടെ Greatdane ഒരു വയസ്സ് പ്രായമായിട്ടുള്ളൂ. അവൻ ഇപ്പം തന്നെ നല്ല പൊളി ലുക്കായിട്ടുണ്ട്. ഇയർ ക്രോപ്പൊക്കെ ചെയ്തത് ആ കാറിനകത്ത് എണീറ്റ് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നല്ല കിടിലം മാസ് ലുക്ക്. രണ്ടുപേരും ഉണ്ട്. ബാക്കിലാണ് നമ്മുടെ Saint bernad ഉള്ളത്. രണ്ടുപേരുടെയും പേരൊക്കെ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. ആദ്യം ഇവന്മാർ ഇത്രയും വലിയ ട്രാവലൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ. അടൂരിൽ നിന്ന് കരുനാഗപ്പള്ളി വരെ അത്യാവശ്യം ദൂരമുണ്ട് ഇവന്മാരെ സംബന്ധിച്ചിടത്ത് രാവിലെ. എന്തായാലും ഇവന്മാരെ ഒന്ന് പുറത്തിറക്കി കുറച്ച് നേരമൊക്കെ ഒന്ന് നിർത്തി റിലാക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ Grooming സലൂണിനകത്തേക്ക് കയറ്റുന്നുള്ളൂ. അതായത് Grooming ചെയ്യാനായിട്ട് കയറ്റുന്നുള്ളൂ. ഇവന്മാർ പാവമാണ്, പക്ഷേ അധികം തോണ്ടലും തൊടിയിലും ഒന്നും അവന്മാർക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. വീട്ടിൽ കയറി ചെന്നാൽ പിന്നെ തീരെ ഇഷ്ടമല്ല. അവന്മാരെ ആദ്യം ഒന്ന് കമ്പനിയാക്കി എടുക്കണം. ഇവരിവിടെ സ്ഥിരം വരുന്നതായതുകൊണ്ട് അത്യാവശ്യം വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അവന്മാർ കുറച്ച് ഫ്രണ്ട്ലി ആയിട്ടുണ്ട്. നമുക്കും വലിയ പേടിയില്ല. അവന്മാരെ ഒരു ഇത്തിരി പേടിക്കണം. രണ്ടുപേരും അത്യാവശ്യം നല്ല ടെറർ സാധനങ്ങൾ തന്നെയാണ്. പക്ഷേ ഇവരെ നല്ല രീതിയിൽ സോഷ്യലൈസ് ചെയ്തേക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും ലിനിച്ചേട്ടൻ അവന്മാരെ രണ്ടുപേരെ അകത്ത് കയറ്റിയിട്ടുണ്ട്. ഒരാളെ നമുക്ക് Grooming തുടങ്ങിയിട്ട്, അതായത് നമ്മുടെ ഗ്രേറ്റ് ഡെയിനെ Grooming തുടങ്ങിയിട്ട് മറ്റേ ആളെ ഇവനെ വാഷ് ചെയ്യാൻ കയറ്റുമ്പോഴത്തേക്ക് മറ്റവൻ്റെ പരിപാടി തുടങ്ങാം. കാരണം എന്ന് പറഞ്ഞാൽ അവന് കുറച്ചും കൂടെ ടൈം എടുക്കും. കുറച്ച് ഹെയറൊക്കെ ഉള്ളതുകൊണ്ട് ഡീഷെഡ് ചെയ്തെടുക്കാനും കുറച്ച് ടൈം എടുക്കും. പിന്നെ അവന് ഒരു ഇത്തിരി ചെറിയ അഗ്രഷനൊക്കെ ചിലപ്പോൾ സമയം കാണിക്കാറുണ്ട്. ഇവൻ പിന്നെ ഭയങ്കര പാവമുണ്ട്. ഇവനിപ്പോൾ പപ്പിയല്ലേ, ഒരു വയസ്സ് പ്രായമായിട്ടുള്ളൂ. ആ ഒരു നല്ല ബ്രീഡ് ക്വാളിറ്റി ഡോഗിനെ നോക്കിയെടുത്തേക്കുന്നതിൻ്റെ ഒരു പ്രത്യേകതയാണ് ഇവനിപ്പം തന്നെ നല്ല ഹെവിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ലിനിച്ചേട്ടൻ ആ പിള്ളേരെ നോക്കുന്നതിനെക്കാട്ടിലും പൊളിയായിട്ടാണ് ഈ രണ്ടുപേരെ നോക്കുന്നത്. നമുക്ക് ലിനിച്ചേട്ടൻ ഇവന്മാരെ നോക്കുന്ന ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്കങ്ങ് കൊതിയായി പോവും. അവിടുത്തെ ഡോഗായാൽ മതിയായിരുന്നു. അതുകൊണ്ട് അവൻ്റെ കൈയുടെ സൈസ് നോക്കി, നമ്മൾ ഈ സിനിമയിലൊക്കെ പറയുന്ന പോലെ അവൻ്റെ ഒരു കൈ ഉണ്ടല്ലോ, എൻ്റെ കയ്യെക്കാട്ടിലും വലുതെന്ന് പറയുന്ന പോലെ. അവൻ്റെ ഡീഷെഡിങ്ങും ഇയർ ക്ലീനിങ്ങും നെയിൽ ക്ലിപ്പിങ്ങും ഒക്കെ കഴിഞ്ഞ് നെയിൽ ഗ്രൈൻഡിങ്ങും ഒക്കെ കഴിഞ്ഞ് ഇനി അവനെ നമുക്കൊന്ന് വാഷ് ചെയ്യണം. ഇവനെ ഒന്ന് വാഷ് ചെയ്ത് പകുതി ആകുമ്പോഴത്തേക്ക് നമ്മുടെ Saint bernad കുട്ടനെ ഒന്ന് പരിപാടി തുടങ്ങണം. അവൻ ഇച്ചിരി പ്രശ്നമായതുകൊണ്ട് മാസ്കൊക്കെ ഇട്ടുള്ള പരിപാടിയേ നടക്കുകയുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞാൻ കമ്പനിയാവും. ഇവന്മാർ രണ്ടുപേരിലും മൂത്താളെന്ന് പറയുന്നത് നമ്മുടെ സെയിൻറ്റ് ബെർണാഡാണ്. അവൻ്റെ പേര് ട്വിസ്റ്റർ എന്നാണ്. നാല് വയസ്സ് പ്രായമായി. ഇവന് ഒരു വയസ്സ് പ്രായമായിട്ടുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇവൻ്റെ പേര് വാൾട്ടർ എന്നും.
പക്ഷെ കണ്ടാൽ രണ്ടുപേരും ഒരേപോലെ ഒന്നിനൊന്നിന് മെച്ചമായിട്ട് ഇങ്ങനെ ഹെവി ആയിട്ട് നിൽക്കുക. പക്ഷേ ഇയാൾ ഇത്തിരി പപ്പി, ഇയാൾ ഭയങ്കര പാവം കേട്ടോ. ജെന്റിൽ ജയന്റ് എന്നൊക്കെ പറഞ്ഞത് ഇതാണ്, എന്ത് വേണേലും ചെയ്യാം. ഇതേപോലെ ഒരു ഡോഗിനെ വേണം വീട്ടിൽ വളർത്താൻ. ആര് കണ്ടാലും ഒന്ന് പേടിക്കുകയും ചെയ്യും, പക്ഷേ ആർക്ക് എന്ത് വേണേലും ചെയ്യാം. ഒരു ചെറിയൊരു കുട്ടീൻ്റെ ഒരു മനസ്സാന്ന് വേണമെങ്കിൽ പറയാം. വെറും പാവമാണ്, ഭയങ്കര ഹാപ്പിയാണ് നമ്മൾ ഇവർ രണ്ടുപേരൂടെ വരുമ്പോഴത്തേക്ക്. ഇത്രയും ഹെവി ലുക്കൊക്കെ ആണെങ്കിലും അടങ്ങി ഒതുങ്ങിയൊക്കെ നിൽക്കുന്നതുകൊണ്ട് നമുക്കും വലിയ ടെൻഷനില്ല. പിന്നെ ഈ ഒരു ഹെവി ബ്രീഡിനെയും ഒരു വലിയ ഡോഗിനെയൊക്കെ ഗ്രൂം ചെയ്യുകയും നമ്മുടെ Grooming സലൂണിൽ വരികയും നേരിട്ട് കാണുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കും ഒരു സന്തോഷമാണല്ലോ. പിന്നെ ഇവന്മാരുടെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് വളർന്നു വന്നതുകൊണ്ട് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കാണണം. ഒരാളെ പെട്ടെന്ന് കുറച്ച് നേരത്തേക്ക് കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ കിടന്ന് കുരയ്ക്കുകയൊക്കെ ചെയ്യും. അപ്പം ലിനുചേട്ടൻ വന്നിട്ട് രണ്ടുപേരെയും സമാധാനിപ്പിക്കും. അതുപോലെ തന്നെ ലിനുചേട്ടൻ പുള്ളിയുടെയൊക്കെ ഒരു സൗണ്ട് അകത്തേക്ക് കുറച്ച് നേരം കേൾക്കാതാകുമ്പോഴത്തേക്ക് ഇവന്മാർ ഇച്ചിരി ബഹളപ്പാടും ഒച്ചപ്പാടും ഒക്കെ തുടങ്ങും. പുള്ളി വന്ന് അടങ്ങട മക്കളെ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് രണ്ടുപേരും കിടിലോ. ഇതൊക്കെ ഒന്ന് കാണണം. ഒരു ഡോഗിനെ എങ്ങനെ വളർത്തണമെന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുള്ളി വളർത്തുന്ന രീതി കൊണ്ട് നമുക്ക് തന്നെ കൊതിയായി പോകും. ഡോഗ്സിനെയൊക്കെ പേടിയുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഇവൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വേണമെങ്കിൽ ഒന്ന് പേടി മാറ്റാം. കാരണം ഇവ ഇത്രയും വലിയ ഹെവി ആണെങ്കിലും ഈ പേടിയുള്ളവർക്ക് പേടി മാറണമെന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ ഡോഗിനെയൊക്കെ ഒന്ന് അടുത്തിരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോഴും തൊടുമ്പോഴൊക്കെ ഒരു ഒരു കോൺഫിഡൻസ് വരുമല്ലോ. അത് വേണേ ഇതേണ്ടേ നമ്മുടെ ഈ ചെറുക്കനെ കൊണ്ട് ചെയ്യിപ്പിക്കാം. അടിപൊളിയായിട്ട് സോഷ്യലൈസ്ഡ് ആയതുകൊണ്ട് ഒരു പേടിയില്ലാണ്ട് അവൻ്റെ കൂടെ ഇരുന്ന് ഫോട്ടോ എടുക്കുകയോ തൊടുകയോ പിടിക്കുകയോ എന്ത് വേണേലും ചെയ്യാം. പക്ഷെ വീട്ടിൽ വന്നാൽ രണ്ടുപേരും നല്ലതുപോലെ കൊരയും ബഹളമൊക്കെ ആയതുകൊണ്ട് ഒന്ന് പേടിയാകും. പക്ഷെ അകത്തൊക്കെ വന്നു കഴിഞ്ഞ് ഇവരുമായിട്ട് പരിചയമൊക്കെ ഉള്ള ആളാന്ന് കാണുമ്പോഴത്തേക്ക് അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മുടെ ചെറുക്കനെ നല്ലതുപോലെ വാഷ് ചെയ്ത് ഒന്ന് വൃത്തിയാക്കി ഒന്ന് വെളുപ്പിച്ചെടുക്കണം. അവിടെ ഇവിടെയൊക്കെ ചുമന്ന കളറുണ്ട്, അവിടെ ചെമ്മണ്ണായതുകൊണ്ട് ഇവൻ അവിടെ ഇവിടെയൊക്കെ പോയി കളിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് വാഷൊക്കെ കഴിയുമ്പോഴത്തേക്ക് ആൾ ഒന്ന് ഗ്ലാമറാവും. ഇന്നിപ്പോൾ എന്തായാലും ഒന്ന് ഗ്ലാമറാക്കി എടുക്കണം. നമ്മൾ ലിനിച്ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് മാക്സിമം ഒന്ന് വെളുപ്പിച്ച് തരാമെന്ന്. അങ്ങനെ ഷാമ്പു വാഷ് എല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അവനാണെങ്കിൽ ഇങ്ങനെ എൻജോയ് ചെയ്ത് എ സിക്കകത്ത് കുളിച്ചോണ്ടിരിക്കുക. ലിൻചേട്ടൻ്റെ വീട്ടിലെ നമ്മുടെ മൂത്ത ചെറുക്കൻ്റെ നെയിൽ ഗ്രൈൻഡിങ്ങും ഇയർ ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞപ്പോൾ ഡീഷെഡിങ് നടന്നുകൊണ്ടിരിക്കുക. ആൾ വേണ്ട കൂളായി മാസ്കൊക്കെ അഴിച്ച് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ അവന് പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മളോട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആൾ ഭയങ്കര കമ്പനിയാണ്. ഇതിപ്പോൾ എല്ലാ പ്രാവശ്യവും നടക്കുന്ന ഒരു സീനാണ്. ആദ്യത്തെ നെയിൽ കട്ടിങ്ങും ഒക്കെ സമയത്ത് ആളൊരു ഇച്ചിരി പ്രശ്നം കാണിക്കാറുണ്ട്. പക്ഷേ അഗ്രസീവ് ഒന്നുമല്ല കേട്ടോ, നമ്മളോട്ട് ഭയങ്കര കമ്പനിയാണ്. ഹെവി ബ്രീഡ് ആയതുകൊണ്ട് അവർക്ക് ഒരുപാട് നേരം നിൽക്കാൻ പറ്റത്തില്ല, കാലുവേദനയൊക്കെ എടുക്കും, വലിയ ഡോഗല്ലേ. അപ്പം കുറേ നേരമൊക്കെ നമ്മുടെ ആ Grooming ടേബിളിൽ നിന്ന് കഴിയുമ്പോഴത്തേക്ക് ആൾക്കങ്ങ് മടുക്കും, ആളങ്ങ് കിടക്കും. നമുക്ക് പിന്നെ ഇതൊന്നും കുഴപ്പമില്ല. ആ വലിയ ഡോഗ് ആയതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ അവരെ കംഫർട്ടബിൾ ആക്കാൻ വേണ്ടിയിട്ട് അവർക്ക് എങ്ങനെയാണോ സൗകര്യപ്രദമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കണം. ഇവനെ നമ്മൾ വാഷിങ് എല്ലാം കഴിഞ്ഞത് കണ്ടീഷണർ ഇട്ട് ഇരുത്തിയേക്കുവാ. ആൾ അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ആ അവൻ്റെ ഇരിപ്പാണ് കേട്ടോ നല്ല ഹെവി ആയിട്ടുള്ള ലുക്ക്. ചില സമയത്ത് ചില നോട്ടമൊക്കെ നമ്മുടെ സ്കൂബിഡു ഉണ്ടല്ലോ അതുപോലെ തോന്നും. ആ ഒരു സ്വഭാവം കൂടെ ആയതുകൊണ്ട് ആ ഒരു വലിയ വലിപ്പമുള്ള ശരീരവും ഒരു കുഞ്ഞുങ്ങളുടെ മനസ്സും ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ആ സ്കൂബിഡുവിൻ്റെ ഓർമ്മയൊക്കെ വരും. ഇവൻ ഈ ഇടയ്ക്കിടയ്ക്ക് സൂക്ഷിച്ച് നോക്കുന്നത് ഒന്നെങ്കിൽ ലിനിച്ചേട്ടൻ്റെ സൗണ്ട് കേൾക്കാത്തപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ മറ്റവൻ്റെ സൗണ്ട് കേൾക്കാത്തപ്പോൾ ഇവൻ ശ്രദ്ധിക്കും അവരെന്ത് ചെയ്യുന്നുള്ളതേ.
പിന്നെ അവിടുന്ന് എന്തെങ്കിലും അവരുടെ ഏതെങ്കിലും ഒരു ഒച്ച കേൾക്കുമ്പോഴത്തേക്കായി ശ്രദ്ധിച്ച് അങ്ങോട്ട് നോക്കുന്നത്. ഇനിയിപ്പോൾ ഇവനെ നല്ലതുപോലെ വാഷ് ചെയ്ത് മാറ്റി ഡ്രൈ ചെയ്യാനായിട്ട് മാറ്റിയിട്ട് വേണം നമ്മുടെ മറ്റേ ആളെ ഡീഷെഡിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അവനെ നല്ലതുപോലെ ഒന്ന് ഷാമ്പു വാഷും കണ്ടീഷണർ ബാത്തും ഒക്കെ ഒന്ന് ഇട്ട് നല്ലതുപോലെ ഒന്ന് കണ്ടീഷനാക്കി എടുക്കണം. അവന് ഇവൻ്റെ കൂട്ടല്ല, കുറച്ചും കൂടെ സമയം എടുക്കും, കുറച്ച് ഹെയർ ഉള്ള ബ്രീഡായതുകൊണ്ട്. പിന്നെ വേറൊരു കാര്യം, ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഭയങ്കര ചൂടായത് കാരണം നമ്മുടെ Grooming സലൂണിൽ പലരും വന്നിട്ട് അവരുടെ ആ ഹെയർ ഫുള്ളൊന്ന് ട്രിം ചെയ്ത് തരണം, ചൂടൊക്കെ അല്ലേ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അതൊരു തെറ്റായ ധാരണയാണ്. അവരുടെ ആ ഒരു ഹെയറൊക്കെ നല്ലതുപോലെ കോമ്പ് ചെയ്ത് ഇതേപോലെ വാഷ് ചെയ്ത് ക്ലീനൊക്കെ ആക്കി നിർത്തിയാൽ ആ ഒരു ടെമ്പറേച്ചറൊക്കെ റെഗുലേറ്റ് ചെയ്യാനായിട്ട് അവരുടെ ആ ഒരു ഹെയറിനും ആ ഒരു സ്കിന്നിനും ഒക്കെ പറ്റും. നമ്മൾ അതുകൊണ്ട് സീറോ ട്രിം ചെയ്ത് കളഞ്ഞ് ആ ഒരു ഹെയർ ഫുള്ള് മാറ്റേണ്ട കാര്യമില്ല. കാരണം അതവർക്ക് ഒരുപാട് ദോഷങ്ങളുണ്ടാക്കും. ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഈ ചൂട് കൂടുന്നതിൻ്റെ കാരണം കൊണ്ടും അതുപോലെ ഒരുപാട് രോമം കൊഴിയുന്നു, അതുകൊണ്ട് സീറോ ട്രിം ചെയ്തേക്കാം എന്നൊക്കെ കരുതുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ്. അതൊക്കെ ഒരു തെറ്റായ കാര്യമാണ്. വെറുതെ അനാവശ്യമായിട്ടൊരു സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളപ്പോൾ അല്ലെങ്കിൽ ഫുള്ള് മാറ്റായി പോയി അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും കണ്ടീഷനിലോ ഡോക്ടർ റെക്കമെൻഡ് ചെയ്യുന്ന സമയത്ത് മാത്രമേ ഈ സീറോ ട്രിം നമുക്ക് ചെയ്യാനായിട്ട് പാടുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അത് അവർക്ക് ഒരുപാട് ദോഷങ്ങളുണ്ടാക്കും. എന്തായാലും ഞാൻ ഈ ഒരു സമയത്ത് ഓർമ്മ വന്നപ്പോഴത്തേക്ക് ആ ഒരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. കുറച്ച് ദിവസമായിട്ട് ഈ ഒരു കാര്യങ്ങൾ പറയണമെന്ന് കരുതുന്നു. കാരണം ചൂടായത് കാരണം ഒരുപാട് പേര് നമ്മുടെ Grooming സലൂണിൽ വന്നിട്ട് അങ്ങനെ പറയാറുണ്ട്. എന്തായാലും നിങ്ങളുടെ വീട്ടിലുള്ള പെറ്റ്സിനെ ഈ ചൂടിൻ്റെ പ്രശ്നം കൊണ്ട് സീറോ ട്രിം ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ രോമം കൊഴിച്ചിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഹെയറൊക്കെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് ഷോർട്ട് ചെയ്ത് നിർത്തുക. ലോങ് ഹെയർഡ് ആയിട്ടുള്ള ഡോഗ് ബ്രീഡ്സിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഷോർട്ട് ഹെയർ ആയിട്ടുള്ള ഡോഗ് ബ്രീഡിന് അങ്ങനെ ക്ലിപ്പ് ചെയ്യേണ്ട കാര്യങ്ങളോ സീറോ ട്രിം ചെയ്യേണ്ട കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വീട്ടിൽ ചെയ്യേണ്ടത് നല്ലതുപോലെ ബ്രഷ് ചെയ്യുക. അവരുടെ സ്കിൻ ആൻഡ് കോട്ട് ക്ലീൻ ആയി ഇരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, എപ്പോഴും വാഷ് ചെയ്യാതെ ആവശ്യമുള്ള സമയങ്ങളിൽ മാത്രം വാഷ് ചെയ്യുക. ഇവന്മാർ രണ്ടുപേരും എന്ത് പാവമായിട്ടാണ് നമ്മുടെ Grooming ഒക്കെ ചെയ്യാനായിട്ട് സമ്മതിക്കുന്നതെന്ന് നോക്കിയാലേ. ചില സമയം നമ്മുടെ Grooming സലൂണിൽ ചെറിയ ചെക്കന്മാർ വരും. ചെറിയ ചെക്കന്മാരെന്ന് പറഞ്ഞാൽ ഈ ബീഗിള്, പഗ്, ചിലപ്പം പോമറേനിയൻ, സ്പിറ്റ്സ്, അങ്ങനെയൊക്കെയുള്ള ചെറിയ ടൈപ്പ് ഡോഗുകളുണ്ടല്ലോ, നമ്മളെ വന്ന് വിറപ്പിക്കും, തൊടാൻ സമ്മതിക്കത്തില്ല. പക്ഷേ ഇതേ ഇത്രയും വലിയ സൈസൊക്കെ ആണെങ്കിൽ ഇതേ തൊടുമ്പോഴത്തേക്ക് ഇക്ലേ ആവുന്നത് കൊണ്ട് ദേ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളായി വലിയ ചില ഡോഗുകളൊക്കെ വന്നിവിടെ കാണിക്കുന്നത്. ചില സമയം ഭയങ്കര കോമഡി ഇങ്ങനെയൊക്കെയുള്ള സംഭവം കാണുമ്പോൾ. ചില സമയം ഞാൻ അവരുടെ അടുത്തൊക്കെ കോമഡി രീതിയിൽ പറയാറുണ്ട് വളർത്തു ദോഷമാണ്. ശരിക്കും പറഞ്ഞാൽ വളർത്തു ദോഷം തന്നെയാണ്. ഇത്രയും വലിയ ഡോഗ്സിനെ നല്ല രീതിയിൽ സോഷ്യലൈസ്ഡ് ആക്കി പുറത്തൊക്കെ കൊണ്ടുപോയി എല്ലാവരുമായിട്ടും പരിചയമൊക്കെ ആക്കി വളർത്തുന്നത് കൊണ്ട് മാത്രമാണ് ഇത്ര നല്ല രീതിയിൽ ബിഹേവ് ചെയ്യാൻ പറ്റുന്നത്. എന്നാൽ അത്യാവശ്യം അവരുടെ വീട്ടിലോട്ട് ചെന്നാൽ നല്ല ഗാർഡിങ്ങും ഉണ്ട്. അപ്പോൾ അതുപോലെ നമ്മുടെ വീട്ടിലെ ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ ഏത് ഡോഗ് ബ്രീഡാണെങ്കിലും ഏത് ഡോഗ് ആണെങ്കിലും നല്ലതുപോലെ സോഷ്യലൈസ്ഡ് ആക്കിയിട്ട് നല്ലതുപോലെ ഒന്ന് അനുസരണയൊക്കെ പഠിപ്പിച്ച് വളർത്താന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടുള്ള Grooming ആണെങ്കിലും നമുക്ക് വളർത്താനാണെങ്കിലും നമ്മുടെ വീട്ടിലുള്ളവർക്കാണെങ്കിലും ഒന്നും ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല ഇങ്ങനെ നല്ല അനുസരണയോടെ വളർത്താന്നുണ്ടെങ്കിൽ. ഇവൻ്റെയും ഫുള്ള് വാഷിംഗ് എല്ലാം കഴിഞ്ഞ് കോട്ടെല്ലാം നല്ല രീതിയിൽ ക്ലീനായി നല്ല കണ്ടീഷനായിട്ടുണ്ട്. ഇനിയിപ്പോൾ കണ്ടേ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സീനാണ് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് കുടഞ്ഞ് അവരുടെ ഹെയർ എല്ലാം ഒന്ന് കണ്ടീഷനായിട്ട് നിൽക്കുമ്പോൾ ഈ ഒരു സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലാണെങ്കിലും ചിലപ്പോൾ ചില ആൾക്കാർക്കെങ്കിലും അത് ഭയങ്കര ഒരു കാണുമ്പോൾ ഒരു സന്തോഷം കിട്ടുന്നൊരു കാര്യമുണ്ടല്ലോ, ആ ഒരു കാഴ്ച കാണുമ്പോൾ. അതേപോലെ ഒരു കാഴ്ചയാണ്. വെള്ളമൊക്കെ തന്നെ നമ്മളെ കുളിപ്പിച്ചിട്ടൊക്കെ നിൽക്കുമ്പോൾ ഒരു കുടച്ചിലുണ്ട്, അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കാണാനായിട്ട്. നമ്മുടെ ടെഡിയൊക്കെ കുളിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ദൂരോട്ട് മാറി നിൽക്കാറുണ്ട് ആ ഒരു കാഴ്ച കാണാനായിട്ട്. ഇനിയിപ്പോൾ നമ്മൾ ആ ഒരു ടവൽ ഡ്രൈ ഒക്കെ കഴിഞ്ഞിട്ട് മറ്റവൻ്റെ Grooming ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇവനെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ഡ്രൈ ചെയ്ത് നല്ലതുപോലെ ഒന്ന് സെറ്റാക്കി എടുക്കണം. കുറച്ച് ടൈം എടുക്കും, മറ്റേ ആളുടെ കൂട്ടല്ല. ഇവൻ അത്യാവശ്യം ഹെയർ ഉള്ളതുകൊണ്ട് നല്ലതുപോലെ ടൈം എടുക്കും. ഇവൻ പിന്നെ പാവമാണ്. നിന്ന് ഡ്രൈ ആവുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഇയാൾക്കുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വലിയ ബ്രീഡായതുകൊണ്ട് ഇയാൾക്ക് കുറച്ച് നേരം നിന്ന് കഴിയുമ്പോഴത്തേക്ക് ക്ഷമ കെടും. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഇവന്മാരുടെ പരിപാടിയെല്ലാം തീർന്ന് രണ്ടുപേരെയും പറഞ്ഞു വിടണം. രാവിലെ വന്നതാ, അത്യാവശ്യം ടൈം എടുത്തിട്ടുണ്ട്. ലിനിച്ചേട്ടനും ഇവന്മാർക്കും എല്ലാം വിശക്കുവാ. ഇവന്മാരുടെ Grooming എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ലിനിച്ചേട്ടനെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇവന്മാരോടുള്ള സ്നേഹവും ഇവന്മാർക്കുള്ള സ്നേഹവും ഒക്കെ നമ്മൾ നേരിട്ട് തന്നെ ചോദിക്കാം.
എനിക്ക് രണ്ട് ആൺപിള്ളേരാണ്. അവരെ പോലെ തന്നെ നമുക്ക് രണ്ട് ഡോഗ്സും ഉണ്ട്. നമ്മുടെ മക്കളെ വളർത്തുന്നത് എങ്ങനെയോ അതിലും കുട്ടപ്പന്മാരായ സ്നേഹത്തോടാണ് ഇവരെ വളർത്തുന്നത്.
സ്നേഹത്തേലാ വളർത്ത്. ഇവർക്കിപ്പോ എത്ര പ്രായമായി?
ഇവൻ ഒരു വയസ്സ് കഴിഞ്ഞു, മറ്റവന് മൂന്ന് വയസ്സ് കഴിഞ്ഞു, നാലാമത്തെ
ആ, അപ്പൊ ആർക്കാ സ്നേഹം കൂടുതൽ, ചേട്ടനോടും അല്ലെങ്കിൽ ചേട്ടൻ ഏത് ഡോഗിനോടും?
രണ്ടുപേർക്കും ഒരുപോലെ ഭയങ്കര സ്നേഹമാണ് മത്സരിച്ച്.
ഭയങ്കര സ്നേഹമാ, മത്സരിച്ച് സ്നേഹിച്ചോണ്ടിരിക്കുക.
അതുപോലെ വീട്ടിലുള്ള എല്ലാവരോടും
ഇവർക്ക് എല്ലാവരുമായിട്ട് സ്നേഹമാ, ഫാമിലിയോട് ഫുള്ള്.
ഭയങ്കര സ്നേഹം, അറ്റാച്ച്മെന്റ് ഫാമിലിയോട് ഫുള്ള്.
ഇവരെ ഫുൾ ടൈം അഴിച്ചു വിട്ടേക്കുവാണോ?
ഫുൾ ടൈം അഴിച്ചിട്ടൊക്കെ ലീഷ് ഇടാറില്ല നമ്മള്, ഒന്നുമില്ല ഒന്നുമില്ല.
ലീഷും കോളറൊന്നും വീട്ടിലില്ല.
പിന്നെ പുറത്ത് ഇതുപോലെ Grooming സെന്ററിലൊക്കെ വരുമ്പോൾ മാത്രം ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
ആ, ഇത്രയും സ്നേഹിച്ച് വളർന്നുകൊണ്ടായിരിക്കും ഇവിടെ വരുമ്പോഴും അവന് വലിയ പ്രശ്നമൊന്നുമില്ല.
ഒരു പ്രശ്നമില്ല, എല്ലാവരുമായിട്ട് നല്ല അറ്റാച്ച്മെന്റ് ആണ്.
വീട്ടിൽ ആരെങ്കിലും വന്നാലോ
വീട്ടിൽ വന്നാൽ ടെററാണ്, വീട്ടിൽ വന്നാൽ ആരെയും അടുപ്പിക്കത്തില്ല.
പറഞ്ഞാലൊക്കെ കേക്കോ?
പറഞ്ഞാൽ എല്ലാം അനുസരിക്കും, ഒരു പ്രശ്നമില്ല.
കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ കൊടുത്തേക്കുന്ന ട്രെയിനിങ് അവർക്ക്, വേറെ സ്പെഷ്യൽ ട്രെയിനിങ് ഒന്നും ഇല്ലല്ലോ.
അതെ അതെ, ഒന്നുമില്ല.
ഇത്രയും വലിയ ശരീരമൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, കുഞ്ഞു പിള്ളേരുടെ മനസ്സാ. നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ, രണ്ട് ജെന്റിൽ ജയൻസ്. അവന്മാരെ ഗ്രൂം ചെയ്ത് വൃത്തിയാക്കി നമ്മുടെ ലിനിച്ചേട്ടന് കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ Grooming നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടാതെ ദേ ഈ രണ്ട് ഭീമന്മാരെയും. നമുക്കിനി വീണ്ടും ഇതേപോലൊരു പെറ്റ്സ് റിലേറ്റഡ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബബായ്.